പോപ്പോ കുട്ടാ, പോപ്പോ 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 കുട്ടാ, കുന്നുവാവി പഴ കുന്നുവാവി കുന്നുവാവി പഴ കുനു കുനുവാവി.
ഉം. ഉം. ഹായ്, നമസ്കാരം. ഉം. ഉം. കുണമല്ല.
കുന്നുവാവേ എന്റെ കുന്നുവാവേ, പൊപ്പൊക്കുട്ട എന്റെ പൊപ്പൊക്കുട്ട, കുന്നുവാവേ എന്റെ കുന്നുവാവേ, പൊപ്പൊക്കുട്ട എന്റെ പൊപ്പൊക്കുട്ട, പൊപ്പൊക്കുട്ട പൊപ്പൊപ്പോ പൊപ്പൊക്കുട്ട പൊപ്പൊപ്പോ, കുന്നു കുന്നു കുനു കുന്നു കുന്നു.
രാമനെ കാണില്ലേ? പോപ്പോട്ട് എവിടെ? ഉം. കുണു കുണു. ആ മതി, പോതും, മതിയല്ലേ?
ഫാനെടുക്കട്ടെ. എല്ലാവരോടും യാത്ര പറയട്ടെ, യാത്ര പറയട്ടെ, യാത്ര പറ, പോയിട്ട് വരാം.
ഫാന്. ഉം.
ഫാനേ, എന്റെ പൂമുത്തേ, എന്റെ ഫാനെ, ഫാനെ നമസ്കാരം പൊന്നെ. ടി വി നമസ്കാരം. കസേരകളെ, ഈ മുറി മുഴുവൻ എല്ലാവരോടും എല്ലാവരോടും ഫാന് എല്ലാവരോടും യാത്ര പറയുന്നു. എന്റെ പൊന്നും കുടങ്ങളോട് എല്ലാവരോടും യാത്ര പറയുന്നു. എന്റെ ചക്കരവാവുകളെ എല്ലാവരോടും യാത്ര പറയുന്നു. കുക്കു കുരു കുരു കുക്കു കുക്കുരു കുരു കുരു കുക്കു കുക്കു കുക്കു. എല്ലാവരോടും ഞാനിനി ഇവിടെ ചിലപ്പം വരും കേട്ടോ. ഞാൻ വെച്ച് ഇത് ഇത് കുനുണ്ട് കുനുണ്ട് തൊപ്പി, സ്വിച്ച് ബോർഡ്, ബാഗ്, കതവ്, ജനാല, എല്ലാവരോടും എനിക്ക് സാമ്പാർ കൊണ്ടുവന്ന പാത്രം, പൊന്നൂസ് പാത്രം, ഇത് എല്ലാവരോടും തറ തറ. പിന്നെ ഞാൻ ഇന്നലെ കിടന്ന ഈ ഈ ബെഡ്, പുതപ്പ്, തലയണ, എല്ലാവരും ലൈറ്റ്, വൈദ്യുതി, അല്ല ഈ റൂമിന് മൊത്തം എല്ലാവരോടും ഇഷ്ടം മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് മോനുക്കുട്ടന്മാരെ ഞങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുവന്ന്. മോനുക്കുട്ടന്മാരെ നിങ്ങളോടും ഞാൻ നേരിട്ട് വരുമ്പോൾ പറയാം, അല്ല ഈ വീഡിയോയിലൂടെ പറയുന്ന രണ്ട് സുന്ദര കുട്ടന്മാരായ മോൻകുട്ടന്മാർ എനിക്ക് ഭക്ഷണം, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് തന്നു. നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. ഭക്ഷണം തന്നു. അവരോടും ഇഷ്ടം മാത്രം.